ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റോമിലെ കാമ്പോ വെറോന എന്ന ഒരു ഉൾനാടൻ സിമിത്തേരിയിൽ വളരെ വ്യത്യസ്തമായ ഒരു ഫ്യൂണറൽ മൃതദേഹ സംസ്കാരം നടന്നു. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഈ മൃതദേഹ സംസ്കാര രീതിയെ കാപ്സൂള മുന്തി എന്ന് വിളിക്കുന്നു. കാപ്സൂള മുന്തി ലിറ്ററലി ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എർത്ത് പോഡ് അല്ലെങ്കിൽ മൺകൂട് എന്ന് വിളിക്കാം. എന്താണിത്? അതായത് സാധാരണഗതിയിൽ നമ്മൾ വളരെ ആഘോഷത്തോടു കൂടി അലങ്കരിച്ച കോഫിനിൽ, ശവപ്പെട്ടിയിൽ മൃതദേഹം കിടത്തുന്നു. എന്നിട്ട് മൃതദേഹത്തോടു കൂടി കുഴിയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെയൊക്കെയാണ് സാധാരണ രീതി. ഇപ്പോൾ ഗ്രീൻ ബറിയൽ എന്നൊരു കോൺസെപ്റ്റ് എല്ലാവരും ഹൃദയപൂർവ്വം ഏറ്റെടുക്കുന്നുണ്ട്. ഈ ഗ്രീൻ ബറിയലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബറിയൽ നടന്നത്, കാപ്സൂള മുന്തി. എന്താണ് ഇവിടെ സംഭവിക്കുക? ഒരു പോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്, ഒരു എഗ് ഷേപ്ഡ് പോഡ്. അതിനകത്ത് മൃതദേഹം ഭ്രൂണാവസ്ഥയിൽ അമ്മയുടെ ഉദരത്തിൽ കിടന്ന ആ പൊസിഷനിൽ കിടത്തുന്നു. എന്നിട്ട് ഈ പോഡ് ഡീഗ്രേഡബിൾ മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നിങ്ങൾ ഈ പോഡ് കുഴിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഭൂമിയോട് അലിഞ്ഞ് ചേരുന്ന വിധത്തിലാണ് ഇതിൻ്റെ സംവിധാനം. ഇനി ഈ വ്യക്തി, മരിച്ച വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ഇഷ്ടപ്പെട്ടൊരു ചെടി ആ പോഡിൻ്റെ മുകളിലായിട്ട് ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഒരു പുതിയ ചെടിക്ക് വളമായിട്ട്, ഭൂമിക്ക് ലവണമായിട്ട് ആ ശരീരം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകും. പിന്നെ നിങ്ങൾ അയാളുടെ ഓർമ്മയായിട്ട് കാണുക തഴച്ചു വളരുന്ന ഒരു ചെടിയാണ്. നിങ്ങൾക്ക് വെള്ളമൊഴിച്ച് അതിൻ്റെ വളർച്ച കണ്ട് സന്തോഷിക്കാം. നിത്യതയിലെ കണ്ണുനട്ടിരിക്കുന്ന പോലെ ഒരു ഒരു മരം, അതിൻ്റെ തണലിൽ ഇരുന്നു കൊണ്ട് ഈ പ്രിയപ്പെട്ട ആളുടെ ഓർമ്മകൾ നിങ്ങൾ ഹൃദയത്തിൽ ലാളിച്ചുകൊണ്ടിരിക്കാം. സത്യത്തിൽ സുന്ദരമായിട്ടുള്ള ഒരു രീതിയാണ്. കത്തോലിക്ക വിശ്വാസത്തെ എതിർക്കുന്നൊന്നുമില്ല. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ പ്രബോധനങ്ങൾക്കനുസരിച്ച് തന്നെ മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് നീ വീണ്ടും ചേരേണ്ടതാണ് എന്ന ഓർമ്മപ്പെടുത്തൽ നമ്മളിൽ ഉണർത്തുന്ന ഒരു രീതി. ആകെയുള്ളൊരു വ്യത്യാസം ശവപ്പെട്ടിയൊന്നുമില്ല. മാത്രമല്ല, സിമിത്തേരി പതുക്കെ പതുക്കെ ഒരു സേക്രഡ് ഗ്രോവ്, ദേവദാരു മരങ്ങൾ കൊണ്ട് നിറഞ്ഞ പോലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകുന്ന എത്ര സുന്ദരമാണ്. ആലോചിച്ച് നോക്കുക നിങ്ങൾ. പലപ്പോഴും നമുക്ക് സെമിത്തേരി എന്ന് പറയുമ്പോൾ പേടിപ്പെടുത്തുന്നൊരിടമാണത്. അവിടെ നമ്മൾ നൂറ് നൂറ് കഥകളെ ചേർത്ത് വെക്കുന്നുണ്ട്. നമുക്ക് പേടിയും ഭയങ്കര ഉത്കണ്ഠയുമാണ് സെമിത്തേരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ നിറയെ പൂക്കളുള്ള പച്ചപ്പുള്ള ഇടമായിട്ട് സെമിത്തേരികൾ പതുക്കെ പതുക്കെ രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഈ ചുടുകാട് എന്ന കോൺസെപ്റ്റൊക്കെ മാറി അവിടെ കുറച്ചും കൂടി സൗമ്യതയും ശാന്തതയൊക്കെ നമ്മൾ കണ്ടെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അന്തിയിറങ്ങുന്നിടത്ത് അയാളുടെ ഓർമ്മയായിട്ട് മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ കാഴ്ച എത്ര ഭംഗിയായിരിക്കും. ഇനി ഹ്യൂമൻ, ഹ്യൂമിലിറ്റി എന്നീ പദങ്ങളൊക്കെ ഉടലെടുക്കുന്ന ഹ്യൂമോസ് എന്ന ലാറ്റിൻ ധാതുവിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം മണ്ണെന്നാണ്. അതായത് മനുഷ്യരൊക്കെ മണ്ണിലേക്ക് അടിഞ്ഞ് ചേരേണ്ടവരാണ്. ശരീരം അങ്ങനെ അലിഞ്ഞ് ചേരുമ്പോൾ ആത്മാവ് നിത്യതയിലേക്ക് പറന്നുയരും, ദൈവത്തോടൊപ്പമായിരിക്കുകയും ചെയ്യും. ഈ ലോക ജീവിതത്തിൽ ഒരാൾ സഞ്ചരിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ശരീരം എന്ന പേടകം ഈ ഭൂമിയിലേക്ക് തന്നെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നു. അതിനകത്തുണ്ടായിരുന്ന ആത്മാവ് ചിറക് വിരുത്തി പറന്ന് ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നു. സത്യത്തിൽ സുന്ദരമായൊരു കോൺസെപ്റ്റാണത്. ഈ കോൺസെപ്റ്റിനെ കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചു നോക്കുക. നല്ല യാത്ര നേരുന്നു.